സൗദിയിലേക്ക് ഞങ്ങൾ കോൺടാക്ട് ചെയ്യണല്ലോ എങ്ങനെയായാലും അപ്പം എങ്ങനെയാണോ ഞാൻ ഇവിടെ കണ്ടതുകൊണ്ട് ഞാൻ ഇവർക്ക് ഇന്റർനാഷണൽ എക്സിചഞ്ച് ആയി. ഓ ഓക്കേ ഓക്കേ അങ്ങനെയാണല്ലേ ഓക്കേ ഓക്കേ വീട്ടിലാര് ഉണ്ട് വീട്ടില് ഉപ്പ ഉണ്ട് വൈഫ് ഉണ്ട് രണ്ട് മക്കളുണ്ട് ജനത്തിന് ജസ്റ്റർടെ ഭാര്യ രണ്ട് മക്കൾ ആണല്ലേ ഓക്കേ അവരൊക്കെ കുട്ടികൾക്കെ എന്ത് ചെയ്യുന്നു പഠിക്കാനോ പഠിക്കാനോ എത്ര പഠിക്കണേ എന്ത് സ്കൂളും സ്കൂളൊന്നുമല്ല മകനെ മോൾ രണ്ടാം ക്ലാസ്സിൽ മകൻ യുപിഎ 8 ജിയിലാണല്ലേ ഓക്കേ പെട്ടാണ് അതൊക്കെ പറഞ്ഞുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ യാ വൈഫ് ആണൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഇപ്പോഴും കൊണ്ടിട്ടുണ്ട് വൈഫ് ആണോടാണോ ഞാൻ വൈഫ് വച്ചിട്ട് വാങ്ങി അവിടെ പോകാൻ പറഞ്ഞു ആണല്ലേ ആണോടാ ഡിജെ സപ്പോർട്ട് ആരെ കേറ്റിച്ചുവെച്ചെന്നേ ബോച്ചിയെ കേറ്റിച്ചുവെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കുഴിച്ചിട്ടുണ്ട് ഞാൻ ആളെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ ഒഫീഷ്യലായിട്ട് പറയാം അപ്പൊ സാക്ഷദിന് പത്ത് ലക്ഷത്തിന്റെ പ്രൈസ് മണ്ണി കഴിച്ചിട്ടുണ്ട് ഓക്കെ അപ്പൊ ഇനിയും ഒരുപാട് തന്നെ ആ ഒരു ടിക്കറ്റ് കാര്യം വാങ്ങാം കേട്ടോ പിന്നൊക്കെ വാങ്ങാം ഓക്കെ അവിടെ എല്ലാരോടും പറഞ്ഞോളൂ ഓക്കെ എല്ലാരോടും പറയാ റിലേറ്റീവ്സിന്റെ അകത്ത് എല്ലാരോടും പറയാം ഇനിയിപ്പം ടെൻ ലാക്സിന്റെ കൈപ്പണി മാത്രല്ല നമുക്ക് ഇരുപത്തഞ്ച് കോളിയുടെ പമ്പ പ്രൈസും പിന്നെ അതേപോലെ തന്നെ ഫ്ലാറ്റ് കാർ ബൈക്ക് മൊബൈൽ ഫോൺസ് അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് ഇപ്പൊ കിട്ടുന്നത് അല്ല അപ്പൊ എല്ലാരോടും പറയാം എല്ലാവർക്കും ഇതുപോലെ കാര്യങ്ങളായിരിക്കട്ടെ അല്ലേ സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടട്ടെ എല്ലാരോടും പറയട്ടോ ഓക്കെ വൈഫിനെ അന്വേഷിച്ചെന്ന് പറയുക ഇനിയും ഒരുപാട് എന്താ പറയാ ഗിഫ്റ്റ് ഒക്കെ കിട്ടട്ടെ ആക്ച്വലി സാറിന്റെ വീഡിയോസ് ചെയ്തപ്പോ നമുക്ക് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് ഇത് ആണ് അങ്ങനെ പറഞ്ഞ കുറേ കമന്റ്സും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ സാർക്ക് അതിനെ പറ്റി എന്താണ് പറയാനുള്ളതാണെന്ന് ഒന്ന് പറയാമോ ഇത് പൈക്ക എന്തായിരുന്നു സൗദിയിലേക്ക് കയറി അതുകൊണ്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നത് കാരണം ആ സൗദിയിലേക്ക് വന്നപ്പോ എന്റെ നാട്ടിന്റെ സിനിമ വർക്ക് ആയില്ല പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ പ്രൈസടിച്ചത് അതെ അപ്പം ഇത് ഫേക്ക് അല്ലേ ഒരുപാട് എല്ലാവർക്കും മനസ്സിലാവണം കാരണം ഒരുപാട് പേര് ഇങ്ങനെയാണ് എന്താ പറയുക വിചാരിച്ചു വെച്ചിരിക്കുന്നത് അപ്പം താഴെ താഴെ കാര്യം ഒരുപാട് മണിയുണ്ട് കേട്ടോ ഇവിടെ ആണോ ഓക്കേ ഓക്കേ അപ്പം പറയാമോ നമുക്ക് റിയൽ ആണ്

നമ്മൾ ഭാഗമായിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സക്കീർ തേടിയെന്നുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും അപ്പം കാണല്ലോ അപ്പം ഫേസ്ബുക്കിന് ത്രൂ ആ ഒരു വീഡിയോ കണ്ടത് കൊണ്ടാണ് അതായത് സക്കീസന്റെ വൈഫ് കണ്ടു അങ്ങനെ അവര് മലപ്പുറം ചെമ്മാടത്തുള്ള ചെമ്മന ഉൾക്കൊള്ളി ില് പോയി കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് പോച്ചേറ്റി വാങ്ങിയ ശേഷം സർക്കാർ സൗദിയിലോട്ട് പോയി അവിടെ പോയപ്പോ നമുക്ക് തന്നെ കോൺടാക്ട് നമ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് നമുക്ക് വിളിച്ചിട്ട് കിട്ടാതിരുന്നത് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ പോച്ചേറ്റി വാങ്ങിയ സമ്മാനത്തിന് ആധാരം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു വഴിയില് നമ്മൾ നിങ്ങൾ അറിയിച്ചിരിക്കും ആ സമ്മാനം നിങ്ങൾക്ക് എത്തിച്ചേരും ചില ദിവസങ്ങളും നമുക്ക് ഇതുപോലെ വീഡിയോസിനെ വിളിച്ചിട്ട് കിട്ടാറില്ല പിന്നെ ബോഷി ആണ് നമുക്ക് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല നമ്മുടെ ഷൂട്ടിങ്ങിനും എഡിറ്റിങ്ങിനും ടൈം ടാമിഷ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തത് അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് എന്നാലും അറിയാം നിങ്ങൾ എല്ലാവരും വീഡിയോസിനെ വേണ്ടി കാത്തിരിക്കുകയാലും മാക്സിമം നമ്മൾ ശ്രമിക്കാം എല്ലാ ദിവസങ്ങളും എത്തിക്കാനായിട്ട് അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ